Hello dears, welcome to Achus Design. ഇന്ന് നമ്മളൊരു ഗ്രീൻ കളറിലെ ഒരു ഫാബ്രിക്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കട്ട് ബീഡ് മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട്. ഭയങ്കര സിമ്പിളാട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഡിസൈൻ എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് നോക്കുക, ഈ ഒരു നെക്ക് ഡിസൈൻ്റെ ഇത് നോക്കുക, നമുക്ക് വി നെക്കാണല്ലേ. വി നെക്കിൽ എങ്ങനെ ഇത് വന്നിരിക്കുന്നത്, രണ്ട് സൈഡിലേക്കും കുറേ ലീവ്സ് ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഭംഗിയുള്ള ഒരു ഡിസൈനായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വി നെക്കിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതിപ്പം വർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടാത്തവർക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ വി ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൽ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നോക്ക്, വി ഷേപ്പിൽ ഒരേ ഒരു ലൈൻ പോലെ വന്നിട്ട് രണ്ട് സൈഡിലേക്കും ലീഫ് വന്നിട്ടുണ്ട് ഒരു സൈഡിൽ, അടുത്ത സൈഡിലും അതേപോലെ തന്നെ ഒരു ലൈൻ പോലെ വന്നിട്ട്, അതായത് വിയുടെ ലൈൻ പോലെ വന്നിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നും വരയ്ക്കുന്നത് എങ്ങനെയാണെന്നും നമുക്കൊന്ന് നോക്കാം. ഇപ്പം നോക്കുക, ഞാൻ ഈ സ്കെയിലിൽ ജസ്റ്റ് ഒരു വി നെക്ക് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് വി നെക്ക് സ്കെയിൽ വെച്ചിട്ട് വെറുതെ വരച്ചു കൊടുത്തിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇതിൽ ഞാൻ നെക്ക് മെഷർമെൻറ്റ്സ് ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം പലരുടെയും സൈസ് പ്രത്യേകമായിരിക്കും. അപ്പോൾ വി നെക്ക് കറക്റ്റായിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അളവനുസരിച്ചിട്ട് അല്ലെങ്കിൽ കസ്റ്റമറുടെ അളവനുസരിച്ച് നിങ്ങൾ വി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ ബോർഡർ ലൈനിൽ നിന്നും ഒരു അര ഇഞ്ച്, ഒരു ഹാഫ് ഇഞ്ച് വീണ്ടും ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നു. മനസ്സിലായോ? ആദ്യം നമ്മൾ ഒരു വി നെക്ക് വരച്ചു കൊടുത്തു. ആ വി നെക്കിൻ്റെ ബോർഡറിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ വീണ്ടും ഒരു വി നെക്ക് വരച്ചു കൊടുത്തു. ഇനി അതിന് ശേഷം രണ്ട് സൈഡിലേക്കും ദാ ഇതേപോലെ രണ്ട് ലീഫ് പോലെ, ലീഫല്ല, ലീഫ് പോലെയല്ല, ലീഫ് തന്നെ നമ്മളിങ്ങനെ വരച്ച് വരച്ച് മുകളിൽ വരെയും കൊടുക്കുന്നു. മനസ്സിലായോ? ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഈസി ഡിസൈൻ കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ കറക്റ്റ് നെക്ക് മെഷർമെൻറ്റ്സ് കറക്റ്റ് ആവാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ വർക്കുകൾക്കൊക്കെ ഒരു പെർഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മൾ നെക്കൊന്നും മാർക്ക് ചെയ്യാൻ അറിയാൻ വയ്യാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു നെക്ക് ചെയ്ത് വരുമ്പോൾ ക്ലിയർ ആവത്തില്ല. അപ്പോൾ അത് കറക്റ്റ് മെഷർമെൻറ്റ്സൊക്കെ അനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പം നോക്കുക, നമ്മളിത് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇവിടുന്ന് അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് താഴേക്ക് ഒരു ലൈനാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്നാണ് ലീഫുകൾ പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ സെയിം കട്ട് ബീഡ് മാത്രമല്ലേ ഉള്ളൂ നമുക്കിതിനകത്ത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നീഡിൽ നമ്പർ 10 ആയിട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബീഡ് വർക്ക് ചെയ്യാനായിട്ട് ഒരു 3 സൈസ് നീഡിൽസ് അവൈലബിൾ ആണ്. അതായത് നീഡിൽ നമ്പർ 20 അവൈലബിൾ ആണ്, നീഡിൽ നമ്പർ 10 അവൈലബിൾ ആണ്, പിന്നെ നീഡിൽ നമ്പർ 12 എന്നും പറഞ്ഞൊരു സൈസ് ഉണ്ട്. ഇത് ഭയങ്കര തീരെ പൊടിയായിട്ടുള്ളൊരു നീഡിലാട്ടോ, ഭയങ്കര തിന്നാണ് അത് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും ഈ ത്രെഡ് കോർക്കാൻ ഭയങ്കര പ്രയാസം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നീഡിൽ, അതായത് 10 സൈസ് നീഡിൽ, അതൊക്കെ നല്ലതാണ് കേട്ടോ. നല്ല ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഡബിൾ ബെൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഒരു നീഡിലാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ബീഡ്സൊക്കെ ഇങ്ങനെ പെട്ടെന്ന് കയറി പോരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു ലെയർ ഭാഗം, അതായത് ലൈൻ വരച്ചിരിക്കുന്ന ഒരു ഹാഫ് ഇഞ്ചിൽ നമ്മൾ വരച്ചിരിക്കുന്ന ലൈനിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് സ്റ്റിച്ച് മെത്തേഡിൽ നമ്മൾ കട്ട് ബീഡ് ഫിക്സ് ചെയ്ത് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഇതേപോലെയുള്ള ഫാബ്രിക്കിലേക്കൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ ഡയറക്റ്റായിട്ട് വരയ്ക്കണം എന്നില്ല, ഒന്ന് ട്രേസ് ചെയ്ത് വരയ്ക്കുന്നതായിരിക്കും നല്ലത്. ട്രേസ് ചെയ്ത് വരയ്ക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്ഷൻ കാര്യങ്ങളുണ്ടാവും. കാരണം നമ്മൾ ട്രേസിങ് രീതിയാണ് എപ്പോഴും നല്ലത്. നമ്മൾ ഒരു ഓയിൽ പേപ്പറിലേക്ക് നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റ് നെക്ക് മെഷർമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം വരച്ച് കൊടുത്തതിന് ശേഷം അത് ട്രേസ് ചെയ്ത് നമ്മുടെ മെറ്റീരിയലിലേക്ക് ട്രേസ് ചെയ്തെടുത്തിട്ട് ചെയ്യുമ്പോൾ അതിനൊരു പെർഫെക്ഷൻ എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാനങ്ങനെ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കാണാത്തവരൊന്ന് കണ്ടൊക്കെ നോക്കിയിട്ടേ വീഡിയോസൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് അതേപോലൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പം ദേ നമ്മൾ രണ്ട് സൈഡിലേക്കും ലീഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ലീഫൊക്കെ ചെയ്ത് കൊടുത്ത് ഒരു 3 പെറ്റൽസ് പോലെ നമ്മൾ ലീഫ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയുള്ള നമ്പറിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത ക്ലാസ് ജനുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ അടുത്ത ക്ലാസ് തുടങ്ങുന്നതാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ അറിയാനാണെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽസൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ രണ്ട് സൈഡിൽ ലീഫൊക്കെ ചെയ്ത് കൊടുത്തു. നമ്മൾ നോർമൽ നീഡിൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ആരി നീഡിൽ ചെയ്യാൻ അറിയാവുന്നവർ ആരി നീഡിൽ തന്നെ ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്, നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ആദ്യം കാണിച്ച ഡിസൈൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.